ഞാൻ ആലോചിക്കുമായിരുന്നു ഈ കലയുടെ കൊയിന്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. കൊയിന്തെന്ന് പറഞ്ഞാൽ ഒരു മുടിഞ്ഞ കൊയിന്താണ്. ഈ മോഹിനി നല്ല വെളുത്ത് സുന്ദരി കുട്ടപ്പിയായിട്ടാണ് ഇരിക്കണത് എന്നാണ് നമ്മൾ sathyabhama ചേച്ചി പറയണേ. അതായത് മോഹിനി ആയിരിക്കണം നൃത്തം നടത്തേണ്ടത്, മോഹിനിയാട്ടം നടത്തേണ്ടത്, മോഹനനാവരുത്. ഇനി മോഹനനാവാം, കുഴപ്പമൊന്നുമില്ല. മോഹനൻ നല്ല വെളുത്ത് വെളുവിളായിരിക്കണം എങ്കിലേ പറ്റുള്ളൂ എന്നാണ് പറയണേ. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഞാൻ ഒരുപാട് ദൈവങ്ങളുടെ ചിത്രം കണ്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണനെ അറിയാലോ, ശ്രീകൃഷ്ണനെ കറുത്ത് കരിങ്കുട്ടപ്പനാണ് എന്ന് പറഞ്ഞാൽ കരിനീലയാണ്, കറുത്തിട്ട് അതെല്ലാം കൂടെ ഇട്ടൊരു നീല നിറമായിട്ട് ഒരു കാർമുകിൽ വർണ്ണം എന്നാണ് അങ്ങനെയാണ് വിളിക്കുന്നത്. കാർമുകിൽ അറിയാലോ, നല്ല കറുപ്പാണ്. പക്ഷേ നല്ല കറുപ്പ് വരുമ്പോൾ ഒരു നീല നിറം ഉണ്ടാവും, അതിമനോഹരമാണ് കാണാൻ. അപ്പോൾ അത്തരത്തിലുള്ള മനോഹരമായ ഒരു കറുപ്പ് ആണെന്ന് പറയുന്നത്. ഈ ശ്രീകൃഷ്ണൻ എന്ന് പറയുമ്പോൾ മഹാവിഷ്ണു ഒക്കെ ബന്ധപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മോഹിനി എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ മഹാവിഷ്ണുവിൻ്റെ ഒരു സ്ത്രീയായിട്ട് മാറുന്ന ഒരു മായാമോഹിനി, അങ്ങനെയാണ് പറയുക. പെട്ടെന്ന് ഒരു മോഹിനി രൂപം പ്രാപിക്കുന്നതായിട്ടാണ്. മഹാവിഷ്ണുവിനെ നമ്മൾ പിന്നെ കളർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ കളറായിട്ട് ഒന്നുകിൽ നീല നിറം കാണും, അതല്ലെങ്കിൽ കറുപ്പ് നിറം കാണും. ഈ വെളുത്ത് വെളുവിളായിരിക്കുന്ന ഒരു മഹാവിഷ്ണുവിനെ ഞാനിത് കണ്ടിട്ടില്ല. ചില ചിത്രകാരന്മാരൊക്കെ അങ്ങനെ വരച്ചിട്ടുണ്ടെന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഭദ്രകാളി നമുക്കറിയാലോ, കറുപ്പാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശ്രീകൃഷ്ണൻ എന്തായാലും കറുപ്പാണ്. അപ്പോൾ ഈ കറുപ്പിന് എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമുള്ളത്? ദൈവങ്ങൾ മുഴുവൻ കറുപ്പ്. ഈ മോഹിനി വേഷത്തിൽ മോഹിനിയാട്ടം ആടണം, മോഹിനി അതന്നെ ആടണമെന്നുണ്ടെങ്കിൽ വെളുത്ത മോഹിനി ആടണമെന്ന് എവിടെയാണ് എഴുതി വെച്ചേക്കണം എനിക്കറിയാൻ വയ്യ. മോഹിനി വെളുപ്പായിരിക്കണമെന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും നാട്യശാസ്ത്രത്തിലോ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ട് അല്ല അറിയോ? എൻ്റെ അറിവിലില്ലെന്നാണ് തോന്നുന്നത്. ഞാൻ ഈ 1993, 94, 95, 96 ഇങ്ങനെ ഒരു 3-4 വർഷം കുറച്ച് ഗാനമേളയൊക്കെ ആയിട്ട് നടന്നിരുന്ന ആളാണ്. അന്ന് സുരേഷ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്ത് ഒരു ഫ്ലൂട്ടിസ്റ്റായിരുന്നു. ഇവിടെ ഇവിടെ ഉണ്ട് ഒരു ഫ്ലൂട്ട് അന്ന് വായിച്ചിരുന്നത്. കാരണം ഇവിടെ ഇവിടെ ഉണ്ട്, ഞാനിവിടെ പാത്ത് വെച്ചിട്ടുണ്ടത്. അപ്പോൾ ആ ഫ്ലൂട്ട് അവന് സുരേഷ് എന്ന് പറയും, ഫ്ലൂട്ടിസ്റ്റ് സുരേഷ് എന്ന അധ്യാപകനായിട്ട് വയനാട്ടിൽ ഇങ്ങോട്ട് ജോലി ചെയ്യുന്ന ആളാണ്. മൂപ്പര് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് തന്നതാണ്. പിന്നെ മുകളിലൊരു കീബോർഡ് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതാണ് കലയുടെ ഓർമ്മ എന്ന് പറയുന്നത്. കല എന്ന് പറയുന്നത് പരസ്പരം ബന്ധപ്പെടാനുള്ളൊരു സംഭവമാണ്. ബന്ധപ്പെടാന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ആത്മബന്ധമാണ്.
ഈ കലാഭവൻ മണിയുടെ അനുജൻ രാമകൃഷ്ണനെ കുറിച്ച് ഈ sathyabhama പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മൂപ്പർക്ക് വിദ്യാഭ്യാസമില്ല, അതുപോലെ വിവരമില്ല, നിറമില്ല, കാക്കയുടെ കറുപ്പാണ്, പെറ്റ തള്ള സഹിക്കൂല, പിന്നെ അതുപോലെ എന്തൊക്കെയാണ് പറയുന്നത്. ഈ പെറ്റ തള്ള സഹിക്കുമല്ലോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്, sathyabhama തന്നെ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. ഈ മോഹിനീൻ്റെ നിറം വെളുപ്പാണെന്ന് എവിടെ എഴുതി വെച്ചിരുന്നത്? മോഹിനിയാണ് ആടേണ്ടത്, മോഹിനി പെണ്ണാണ്, പെണ്ണ് ആടണമെന്ന് പറയുന്നത്. വിഷ്ണു ആണല്ലോ മോഹിനി രൂപം പ്രാപിക്കുന്നത്. വിഷ്ണു ഈ മോഹിനിൻ്റെ രൂപം നമ്മൾ പെണ്ണെന്ന് പറഞ്ഞാലും മഹാവിഷ്ണുവിൻ്റെ രൂപം അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ കളറ് ആയിക്കൂടെ ഈ മോഹിനിക്ക്? മാത്രമല്ല നമ്മുടെ ദൈവസങ്കല്പത്തിൽ വെളുപ്പിന് വല്ല പ്രാധാന്യമൊന്നുമില്ല, മാത്രമല്ല കറുപ്പിന് പ്രാധാന്യം ഉണ്ട് താനും. അപ്പോൾ കറുപ്പിനാണ് ഏഴഴകെന്ന് പറയുന്നത്. കറുപ്പ് നിറമാണ് ദൈവങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുള്ളത്, എല്ലാവരും കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ കറുപ്പുമായിട്ട് ബന്ധപ്പെട്ടത്. പക്കാ കറുപ്പ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് കൺപുരികങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും കാണാൻ പറ്റൂല എന്നുള്ളതുകൊണ്ട് ഒരു കരിനീല കൊടുത്തു, അത്രേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മോഹിനി രൂപം കറുപ്പായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ sathyabhama പറയുന്നത് പോലെ മോഹിനിൻ്റെ രൂപം വെളുപ്പൊന്നുമല്ല. ഇനി സൗന്ദര്യമുള്ളവർ മാത്രമാണ് ഡാൻസ് കളിക്കേണ്ടതെന്നുണ്ടെങ്കിൽ എന്തിനാ മേക്കപ്പ് ചെയ്യേണ്ട ആവശ്യം? ആണോ പെണ്ണായിക്കോട്ടെ ആരായിക്കോട്ടെ, കുറച്ച് പുള്ളിയൊക്കെ കുത്തി മറ്റെന്തൊക്കെയോ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും വല്ലാതെ മേക്കപ്പ് ചെയ്ത് അങ്ങേറ്റമാക്കി ഇങ്ങനെ ആക്കിയിട്ടാണ് എല്ലാവരും നൃത്തം ചെയ്യുന്നത്, അല്ലെങ്കിൽ നാടകം കളിക്കുന്നത്, സിനിമ അഭിനയിക്കുന്നതെല്ലാം. പണ്ട് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ നടീനടന്മാരുടെ മുഖം ഫിലിമിൽ കാണാൻ വേണ്ടിയിട്ട് പൗഡർ തേച്ച് വെളുപ്പിക്കാറുണ്ട്. അതേതുപോലെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു സിനിമയിൽ ഈ വെളുത്ത പൊടിയിൽ വീണിട്ടുള്ള ഒരു സീനുണ്ടല്ലോ, പെയിൻ്റ് അടിക്കാനൊക്കെ പോകുന്നത് ജഗതി, അതേപോലെ ശ്രീനിവാസന്, ഇവരെല്ലാവരും കൂടെ പെയിൻ്റ് അടിക്കാൻ പോകുന്ന സമയത്ത് വെള്ളം വീണിട്ട് മൊത്തത്തിൽ വായിന്നൊക്കെ ആ പൊടി തെറിക്കുന്ന ഒരു സീനുണ്ടല്ലോ, അതുപോലെ വെളുപ്പ് മുഖത്ത് മുഴുവൻ തേച്ചിട്ടാണ് വെളുത്ത ആളായാലും കറുത്ത ആളായാലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ അഭിനയിക്കുന്നത്. കാരണം എന്നാലേ ആ ഫിലിമിൽ കാണും. പിന്നെ ഈ കളർ ഫിലിമൊക്കെ വന്നതിന് ശേഷമാണ് അത് മാറിയത്. പിന്നെ ഇപ്പോൾ വലിയ സൗന്ദര്യവതികളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പലരെയും മുഖം കഴുകി കഴിഞ്ഞാൽ അവർ ആ നിറമായിരിക്കില്ല. എന്ന് പറഞ്ഞാൽ സൗന്ദര്യം ഇല്ല എന്നല്ല അതിനർത്ഥം. ഈ അടുത്ത കാലത്ത് ഒരു ഗായിക ഈ സൗന്ദര്യ സങ്കല്പത്തെ പൊളിച്ചെടുക്കുന്ന ഞാൻ കണ്ടിരുന്നു. പേര് ഞാൻ വിട്ടുപോയി, സംസാരിക്കുമ്പോൾ വിട്ടുപോയി. അവരാദ്യം അതിമനോഹരിയായി കാണാനിരിക്കുമ്പോൾ, എന്നുവെച്ചാൽ പിന്നെ മോശമെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അവർ വന്നിരിക്കുമ്പോൾ അവരാദ്യം എൻ്റെ കൺപുരികം എടുത്തോടെ ചെയ്ത് ആർട്ടിഫിഷ്യലാണ്, അതെടുത്തു വെച്ചു. അങ്ങനെ ഓരോന്നും എടുത്തിട്ട് മുടി പാർട്സ് എല്ലാം എടുത്ത് വെച്ചിട്ട് അവസാനം അവരുടെ ഒരു ശരിക്കുള്ളൊരു മുഖം ഒക്കെ തുടച്ചു കഴിഞ്ഞിട്ട് ഇതാണ് ഞാൻ എന്നിങ്ങനെ പറയുന്നുണ്ട്.
അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ sathyabhama അടക്കമുള്ള മുഴുവൻ ആൾക്കാർക്കും അവരാ മേക്കപ്പ് ചെയ്തിരിക്കുന്ന ആ നിറമാണെന്ന് പറയാൻ പറ്റും. അപ്പം നിറത്തിന് പ്രാധാന്യമൊന്നുമില്ല. അത് കലാഭവൻ മണിയുടെ അനുജനായതുകൊണ്ട് കലാഭവൻ മണിക്കും അങ്ങനെ വന്നിരുന്നു. കലാഭവൻ മണിയെ മുമ്പ് പോലീസ് കേസായാലും മറ്റേത് കാര്യമായാലും ആ മൂപ്പരെ മാറ്റി നിർത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. കലാഭവൻ മണിക്ക് നായികയെ കിട്ടൂല, അല്ലെങ്കിൽ കലാഭവൻ മണി ആയതുകൊണ്ട് ഞാൻ അഭിനയിക്കൂല എന്നൊക്കെ പറഞ്ഞ നടിമാരുണ്ട്, നമുക്കറിയാം അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയനാണ് ഈ രാമകൃഷ്ണൻ. അപ്പോൾ രാമകൃഷ്ണൻ ഒരു കറുത്ത നിറമുള്ള ആളായതുകൊണ്ട് മൂപ്പര് മോഹിനിയാട്ടം ആടാൻ പാടില്ല, മൂപ്പര് ഒന്നും പഠിക്കാൻ പാടില്ല, കലാമണ്ഡലത്തിൽ പഠിച്ചുകൊണ്ട് ഞാനങ്ങ് കൊമ്പത്ത് കയറിയിരിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് പ്രയാസമാണ്. എന്നെപ്പോലുള്ളവർക്ക് അംഗീകരിച്ചു തരാൻ കുറച്ച് പ്രയാസമാണ്. കാരണം കലാകാരന്മാരായിട്ടുള്ള പെണ്ണുങ്ങളുടെ കലാ അവസ്ഥ ഞാനിവിടെ പറയുന്നില്ല ഏതാണെന്നുള്ളത്, ആരൊക്കെ എങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത് ചിലർക്കൊക്കെ മനസ്സിലാവും. അങ്ങനെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി. അത് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. കാരണം നമ്മൾ കുറേ കാലം കലാരംഗത്തൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഞാൻ കുറച്ചൊക്കെ പാട്ട് പാടുന്നുണ്ട്, കുറച്ച് കീബോർഡ് വായിക്കുന്നുണ്ട്, ഫ്ലൂട്ട് വായിക്കുന്നുണ്ട്, തബല വായിക്കുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ചെണ്ടയൊക്കെ കൊട്ടും. അപ്പം അതുകൊണ്ട് ഈ കലയെക്കുറിച്ച് നമുക്കും അറിയാം, നൃത്തം അറിഞ്ഞുവിടാന്നേ ഉള്ളൂ. കലയ്ക്ക് കളറൊന്നുമില്ല ചേച്ചി, ഒരിക്കലും ഇല്ല. നിങ്ങളങ്ങനെ പറയുന്നത് മോശമാണ്. നിങ്ങൾ എത്രയോ വർഷമായിട്ട് കലാമണ്ഡലത്തിൽ പഠിക്കുന്നുണ്ട്, കുറേ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പഠിച്ചു, ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. നിങ്ങളടുത്തുനിന്ന് പഠിച്ചിട്ട് പോണ ആ കുട്ടികളുടെ ഗതിയാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ആർട്ടിസ്റ്റുകളെന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ഇൻഡിവിജ്വലിസ്റ്റ് എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. എനിയാഗ്രാമിലെ ടൈപ്പ് 4 ഇൻഡിവിജ്വലിസ്റ്റ്. ഈ കാത്തലിക് സിലബസുകാരെ ആർട്ടിസ്റ്റ് എന്ന് വിളിക്കും. അവർ ലോകത്തിൻ്റെ സൃഷ്ടികർത്താക്കളെന്നാണ് പറയുന്നത്. സൈജസ് ആയിട്ട് മാറുന്ന, ദർശനപരമുള്ള ഉള്ളവരായിട്ട് മാറുന്ന ആൾക്കാരെയാണ് ഈ കലാകാരന്മാരെന്ന് പറയുന്നത്. നിങ്ങൾ ശരിക്ക് എന്തായിട്ടാണ് മാറുന്നത്? ഈ പറഞ്ഞ ഡയലോഗ് വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ അത് കൂടിപ്പോവും. നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങൾ ആരായിട്ടാണ് മാറുക എന്നുള്ളത്.